Guys, welcome back to my channel. This is Lazu. അപ്പം ഇന്ന് കുറച്ച് പരിപാടികളുണ്ട്, ഫ്രണ്ട് സെറ്റപ്പിൽ കുറച്ച് പരിപാടികൾ. അപ്പം ഔട്ട്ഫിറ്റ് ഒന്ന് മാറിയിട്ട് വരാം. I am back guys. റോഹനെ വവ്വാൽ കടിച്ചു, അതും ഇന്നലെ ഹലോവിൻ ഡേ ആയിട്ട്.
എന്ത് സ്വഭാടാ. ശരിക്കും വിശാലിന് കിട്ടണ്ടായിരുന്നു. വിശാല് പാന്റ് അല്ലായിരുന്നു ഇട്ടിരുന്നത്.
എടാ ഇവനെ വിളി, ജയസൂര്യനെ വിളി, കുരിശുമല കയറണം.
ജേസിനെ വിളിച്ചേടാ.
ജയസൂര്യനെ വിളിച്ചേ.
ജയസൂര്യനെ വിളിക്കാൻ വ്ളോഗ് എടുക്കാണ്.
വിശാല് ട്രൗസർ ആണെങ്കിൽ മുട്ടിന് കിട്ടിയെന്നെ വിശാലല്ലേ.
ഒരു സെക്കൻഡ്.
മുട്ടും പിടിച്ചിട്ടല്ലേ വന്നേ? മുട്ടുമ്പോ കയ്യിലങ്ങ് അടിച്ചിട്ടല്ലേ വന്നേ?
അതെ അതെ.
ഹായ് ഗൈസ്, കുടുവിൻ്റെ വണ്ടി, പുതിയ വണ്ടി, കുടുവണ്ടി.
അയ്യോ, വലടിച്ചു.
വവ്വാലുസുര.
ഇത് നല്ലൊരു ഞാൻ വവ്വാല് സീനില്ലേ.
അവനുണ്ട് അവനുണ്ട്.
ഉണ്ടാ?
ആ സീനൊന്നുമില്ല, അവൻ വരും.
നോക്കട്ടെ.
ആ ഹലോ, ഇപ്പൊ എവിടെയാ?
Just reached home, brother.
ആ കുരിശുമല വരെയല്ലോ.
ജയസൂര്യ ഹോളിലാണ്.
Brother. എടാ, അപ്പൊ കപ്പ ഇന്നില്ല.
എന്ത് സാധനം? ആ കപ്പയുണ്ട്, അത് 7
കപ്പ 7 മണിക്കാ.
കപ്പയുണ്ട്.
മണിക്ക്.
We are having a Kurisumala vlog here.
7 o'clock,
ഏ
7 o'clock.
ആ 7 o'clock, 7, 7:30 ആവുമ്പേ.
വീട്ടിലാ?
ആ മല്ലൂരില്.
ഓയേ ഓയേ. എടാ, കുരിശുമല ഞാൻ ഇപ്പൊ വന്ന് കേറിയുള്ളൂ രാവിലെ.
Guys, നമ്മൾ ജയസൂര്യയുടെ വീട്ടിലാണ്. ജയസൂര്യ
രണ്ട് ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വന്നു. ഇനി 4-ാം തീയതി എടുക്കണം, 7-ാം തീയതി എടുക്കണം, 29-ാം തീയതി എടുക്കണം.
ഗൈസ്, നിപ്പസുരയും ജയസൂര്യയും. ഞങ്ങൾ പോകുന്നു ഗൈസ്, ജയസൂര്യയുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ പോകുന്നു.
ഫ്ലാഷ് ബാക്ക് അടിക്കാം.
എടാ ആ സാധനം ഇതിലില്ലടാ ക്ലിപ്പ്. ദേ ജോപ്പി, ഇതൊക്കെ വ്ളോഗിൽ വരും. നിപ്പസുര നിപ്പസുര നിപ്പസുര.
പോട്ടെ.
Welcome to my vlog.
പിന്നെ പോടാ.
ഞങ്ങൾ കുരിശുമല കയറാൻ പോകുന്നു.
സന്തോഷം ഇവനെ നോക്കിയിട്ട് ഇത്ര ചിരിച്ചു.
എടാ വാടാ. ഗൈസ്, ഇതാണ് കുരിശുമലയുടെ എൻട്രി, ഈ ഒരു കടയുടെ ഇവിടെ നിന്ന്.
മൂന്ന് സീ ലെവലിൽ നിന്ന് 1569. സോറി, പബ്ലിസിറ്റി ഇഷ്ടമല്ല.
ആ 1550, സോറി അല്ലേ?
69.
എടാ മടിയന്മാരെ വാടോ.
എന്തേലും കൊടുക്ക്.
എടാ, എനിക്കൊരു ചലഞ്ച് ഇല്ലാണ്ട് കേറാൻ തോന്നണല്ലേ. എന്തെങ്കിലും ചലഞ്ച് തരൂ.
ഷഡ്ഡി പുറത്ത് കയറ്.
ഷഡ്ഡിയുടെ പുറത്തപ്പോ ഷഡ്ഡീനാര് കയറ്റും?
ഷഡ്ഡി കാലി കെട്ടി കയറാ. എടാ പാടൂ.
വവ്വാൽ സുര.
കാശ് കാശ് കാശ്, എൻട്രി എൻട്രി, കാശ് എടുക്ക്, കാശ് എടുക്ക്.
ഏയ് കയറ്റി വിടൂ ഗൈസ്.
ടിക്കറ്റ്.
ഇത്തിരി സീൻ വഴികളാണ്. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഹൈറ്റിലേക്ക് നടക്കാനുണ്ട്. അത്രയും ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ വ്ളോഗിങ് പേടിച്ച് മാറി നിൽക്കുന്നു കുറേ തെണ്ടികൾ. ഗൈസ് ഗൈസ്, ആറാം സ്ഥലത്തണുള്ളൂ, ഇനിയുണ്ട് ഒരു. അയ്യോ, അപ്പോഴേക്കും ദേ നോക്കിയ ഒരുത്തൻ ഓടിച്ചെന്ന് മാസം കാണിച്ച് അവിടെ കതച്ചിരിക്കുന്നു. ബാക്കി തെണ്ടികളതാ. ഗൈസ്, അതവർ വരുന്നു, നടന്നു കയറുന്നു അവരുടെ കാലുകൾ വെച്ച്. തം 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 തം. നമ്മൾ കുരിശുമലത്തിരിക്കുന്നു ഗൈസ്. അവന്മാര് അവിടെ ഉണ്ട്, കയറി വന്നാ. നോക്കിക്കേ എന്ത് രസമാന്ന്. ഏകദേശം 3-4 വർഷമായി ഞങ്ങളിവിടെ കയറിയിട്ട്. ഒന്ന് പെട്ടെന്നൊരു ഒറ്റ മൈൻഡ് സെറ്റപ്പിൽ വന്നതാ. കൊള്ളാട്ടോ ഗൈസ്, കുറേ നാൾക്ക് ശേഷം വന്നുകൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കര രസമായിട്ട് ഫീൽ ചെയ്യണം. കാര്യം പെട്ടെന്ന് കുറേ ടയേർഡാണെങ്കിലും സെറ്റാണ്. അതാ വവ്വാൽ മനിതൻ കയറി പോകുന്നു.
എടാ ഇത്ര എളുപ്പം സാധനം.
ഹലോ, എവിടെയാ? ദേ ഞങ്ങള് കുരിശുമല കയറിക്കൊണ്ടിരിക്കാ.
ഓണത്തുകുന്ന്.
മറ്റേ
ചാവൂട്ട
ജയ്സറുടെ കുണ്ടിയുടെ വീഡിയോ ഉണ്ട് ഇപ്പൊ കയറുന്നത്.
നീ എന്നാ?
മറ്റേ നീ റീല് കണ്ടല്ലേ? ചെയ്യാം ഉമ്പടാ.
ആ ഓക്കെ. ആ ദേ ഇവിടെ എല്ലാവരും ഉണ്ട്.
ആരാണ് ആരാ?
ജോബ്. ഗൈസ്, സന്ധ്യയാവുന്നു. ലൈറ്റും പിന്നെ ആ ഒരു ഈവനിങ് സൺസെറ്റ് അതൊക്കെ സെറ്റ് സ്പോട്ടല്ലേ. പള്ളിയിലായിരുന്നെങ്കിൽ രണ്ടെണ്ണമൊക്കെ അടിച്ച് ഇരിക്കാൻ പറ്റിയ സ്പോട്ട്. പിന്നെ കൊള്ളാലോ സെറ്റപ്പ്. പേടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാ.
മോനെ കത്തും ഇല്ല, സെൻസർ വർക്ക് ചെയ്യല്ല. ഗൈസ്, സമയം 6:45. ഞങ്ങൾ ഏകദേശം താഴേക്കെത്തി.
അല്ല, വൈകുന്നേരം എനിക്കറിയാം.
വയല് ഞാൻ മറ്റേ വയലിലായിരുന്നു.
നീ വയലില്ലാതെ എന്നെ കണ്ടാറിയാം.
അയ്യോ,
വാവ്, ഡെലീഷ്യസ്.
കാർബാണ് മെജോറിറ്റി, കാർബാണ് കഴിക്കണേ.
ഈ പോലീസുകാർക്ക് വല്ല പണ്ടാർക്കും വല്ല
പ്രോട്ടീൻ ഇൻടേക്ക് ഭയങ്കര കുറവാണ്.
ജോബി ഉള്ളിവടയൊക്കെ ഇൻവെന്റ് ചെയ്തിട്ട് 10 വർഷമായിട്ടുള്ളൂ.
ആഴ്ചയിലൊരു
ഉള്ളിയോടേക്കല്ലേ?
അല്ല, ബാക്കി ഇപ്പൊ പോണ്ട അങ്ങനെ സാധനങ്ങൾ.
ബോണ്ട അത് മാത്രമേ ഉള്ളൂ.
അന്ന് നമ്മുടെ ആൾക്കാര്.
ഗൈസ്, അപ്പം ചെറിയൊരു ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ വന്നേക്കാണ് ഗൈസ്.
അയ്യോ മമ്മി,
നീ
ചാരായം കിട്ടാത്ത കാരണം ചായ കുടിക്കുന്ന യുവാക്കൾ.
സ്വിച്ച്
ഇങ്ങനെ സാധനം ഞാൻ
കുട്ടൻ കെട്ടോ.
ഇവിടെ ഔട്ട്രോ ഔട്ട്രോ.
ഞാനും ജോപ്പോളും.
നല്ല ടേസ്റ്റ് ഉണ്ട്. പറയ്, ബാക്കി പറയ്.
ടേസ്റ്റി ചായ.
കുഴപ്പമില്ലല്ലോ.
ജോബി കുഴപ്പമുണ്ടോടാ? ഇതടാ കൃത്യം
കുഴപ്പമുണ്ടോ?
ഇടണേന്റെ
കുഴപ്പമുണ്ടോ?
10 പതിനൊന്നാണ് കേട്ടോ.
കുഴപ്പമുണ്ടോ ജോപ്പി?
ആ 10 10
ജോപ്പി
10:10-അല്ല, 11:11.
10 പോടാ.
കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ ഇടണേന്?
പൊട്ട നീ 10:11 ആലോചിച്ചിട്ടില്ലേ?
ദേ എന്തോ പറയണോ?
നിന്നോടാ അറിണേന് വല്ല കുഴപ്പമുണ്ടോ
എന്ത് എന്തിനു
വ്ലോഗ് ഇപ്പൊ പറഞ്ഞ.
നേരത്തെ പറഞ്ഞത്?
അത് കിട്ടോ?
അപ്പൊ ശരി ഗൈസ്, ബൈ ബൈ.